ഹായ് guys, നമ്മളിന്ന് ചെമ്മീൻ വെച്ചിട്ട് ഒരു lollipop ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
Hi guys, lollipop ഉണ്ടാക്കും.
ചെമ്മീനാണ് കേട്ടോ ഇത്. ഇതാ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വലിയ ചെമ്മീനാണ്. ഇതുണ്ടോ, വലിയ ചെമ്മീനാണ് നമുക്ക് കിട്ടിയത്. ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. കുഞ്ഞൂസ് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ഇങ്ങനത്തെ ഒരു വലിയ ചെമ്മീനെ കാണുന്നത്. ഇതാ ഗൈസ്, ഇതുണ്ടോ വലിയ ചെമ്മീനാണേ. ഇത് പൊക്കി കയറണം, പൊക്കിക്ക കുഞ്ഞൂസ്.
ഇത് പോവാണോ?
ക്യാമറ
അയ്യോ, ചാടി.
ജീവനില്ല അതിന്. അയ്യോ അയ്യോ ഗൈസ്, വേണ്ട മേത്തൊക്കെ ചെമ്മീനാക്കോ ഗൈസ്. നമ്മളപ്പോ ഈ ചെമ്മീൻ വെച്ചിട്ട് ഇന്നൊരു lollipop ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ പോവാണേ. അപ്പൊ നമ്മുടെ ഇനി അടുത്ത വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ ഗൈസ്. നമുക്കിപ്പോ വലിയ ചെമ്മീനാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഇതാട്ടോ, കൊഞ്ചാണോ ചെമ്മീനാണോ എന്ന് സംശയമുണ്ട്.
അയ്യോ, കണ്ടു കണ്ടിട്ട് പേടിയാണ്. അമ്മ, ഇത് ജീവനുണ്ടോ?
കൊഞ്ച് പോലെയുണ്ട്. അത്രയും വലിയ ആന ചെമ്മീനാണ് കേട്ടോ ഗൈസ്.
ഏ ഏ
നമ്മളപ്പോ ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ ചെമ്മീൻ ഇതാ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അമ്മയെ മുളകും, അമ്മയെ മുളകും, ഒരു മുളകും അമ്മളെ
ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. കടലമാവ്, നമ്മുടെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, ഗരം മസാല, പിന്നെ ഇത് നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തേക്കണത് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് ഈർക്കിലി എടുത്തിട്ടുണ്ട് കേട്ടോ.
കമ്പെടുത്തിട്ടുണ്ട്.
ആ കമ്പെടുത്തിട്ടുണ്ട്. കമ്പിൽ കുത്തിയാണ് കേട്ടോ നമ്മളിന്ന് lollipop ഉണ്ടാക്കാനായിട്ട് പോണത്. ഇനി നമ്മൾ നമ്മുടെ ആ പൊടിയെല്ലാം മിക്സ് ചെയ്യാൻ പോണേ. മിക്സ് ചെയ്യേ, ഏറ്റി കാണിച്ചു
ഒന്ന് കാട്ടിക്കേ. അങ്ങനെയോ?
ഇങ്ങനെ. ആ എല്ലാം കൂടി നമ്മുടെ കുഞ്ഞൂസ് എല്ലാം മിക്സ് ചെയ്യാണ് കേട്ടോ ഗൈസ്. എല്ലാം കൂട്ടി കൂട്ടി മിക്സ് ചെയ്യും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും വിനാഗിരിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
താഴെ
സാരമില്ല ഗൈസ്. നമ്മൾ നമ്മുടെ ഈർക്കിളിക്കോല് നമ്മളിതാ ഈ ഒരു ചെമ്മീനിലേക്ക് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചമ്മന്തി ആക്കിയിട്ടുണ്ട് നമ്മള്.
അതാ ഞാൻ കാണിച്ചു തരാം, ഇതേപോലെ കുത്തി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മള് മുളക് പൊടിയും.
ആ ഇനി നമുക്ക് നമ്മുടെ മസാലയെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ചെമ്മീനിൽ ഒന്ന് മുക്കി പുരട്ടി എടുക്കാം കേട്ടോ. നമ്മൾ ഇതേപോലെ ഒരു ചെമ്മീൻ എടുത്തിട്ട് ഈ ഒരു മസാലയിലേക്കിട്ട് ഇതേപോലെ മുക്കി പുരട്ടി എടുക്കാൻ പോവാണ് കേട്ടോ. കയ്യെ പറ്റില്ല കേട്ടോ കുഞ്ഞൂസേ, നമ്മൾ മുക്കി എടുത്തുകൊണ്ട് വരാവേ. നമ്മൾ നമ്മുടെ ചെമ്മീൻ മൊത്തത്തിൽ മസാല പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ മസാല തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ പറ,
ഹായ് ഗൈസ്, നമ്മൾ lollipop ഉണ്ടാക്കാൻ പോവാ.
ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറയണ്ടേ?
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കേസ് നമ്മൾ ഇതേ lollipop ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്ത് ലോലിപോപ്പാ? പ്രോൺസ് എന്താ? പ്രോൺസ് lollipop അല്ലേ കേസ്? നമ്മളിതേ lollipop ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ കഴിച്ചു നോക്കാം. വാ കുഞ്ഞു, നമുക്ക് കഴിച്ചു നോക്കാം. കുഞ്ഞു ഇഷ്ടമുള്ള ഇടണം എടുത്തേ. ആ എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ പുന്നൂസ് പറഞ്ഞത്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഗൈസ്. നമ്മളപ്പോ ഇത് കഴിക്കാൻ പോകണം കേട്ടോ ഗൈസ്. ഇതിപ്പോ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇതിനകത്ത് ജെറിക്കകത്ത് കിടന്ന് ജെറിക്ക് കൊടുക്കാൻ വെച്ച ഒരു വട്ടത്തിൽ എന്ത് ചെയ്യും?
അത് ഞാൻ അടുത്ത്.
ഗൈസ്, നമ്മുടെ ജെറിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഫ്രൈ ആരോ അടിച്ചോണ്ട് പോയി. അപ്പൊ നമ്മളിത് കഴിച്ചത് ഫുള്ള് കഴിച്ച് തീർക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. ഇനി ബൈ പറ. ബൈ.